അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം സ്വർഗം നമ്മൾ ലക്ഷ്യമാക്കിയാൽ ഇവിടെയുള്ള പരാതികളൊന്നും പരാതിയല്ല. പണക്കാരാണോ പാവങ്ങളാണോ ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നൊരു ചോദ്യമുണ്ട്. സമ്പന്നരാണോ സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുക, അല്ലെങ്കിൽ പാവങ്ങളാണോ എന്ന ആ ചർച്ചയിൽ കിതാബുകളിൽ കാണാം. സമ്പന്നരും പാവങ്ങളും എല്ലാവരും അവരുടെ സൽക്കർമ്മങ്ങൾ തൂക്കി നോക്കിയിട്ട് അതനുസരിച്ചാണ് അവർക്ക് സ്വർഗം കൊടുക്കുക. നാം ചെയ്യുന്ന ഓരോ കർമ്മവും രേഖപ്പെടുത്താൻ വേണ്ടി രണ്ട് മലക്കുകളെ അള്ളാഹു തആല ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒന്ന് റഖീബ്, മറ്റേത് അതീദ്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ആ രണ്ട് മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അവൻ്റെ വലത്തെ ഷോൾഡറിൽ ആണ് റഖീബ് എന്ന് പറയുന്ന മലക്ക് ഉള്ളത്. അവൻ്റെ ഇടത്തെ ഷോൾഡറിൽ ആണ് ഇട ഈ അതീദ് എന്ന മലക്കുള്ളത്. ആ രണ്ട് മലക്കുകൾ നമ്മൾ ഓരോ പ്രവർത്തനവും രേഖപ്പെടുത്തുകയാണ്. ഇപ്പൊ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയുന്നത് സത്യം മാത്രമാണ് എങ്കിൽ അതിനോരോന്നിനും പ്ലസ് പോയിന്റുകൾ ആ മലക്ക് ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറയുന്നതിലോ പ്രവർത്തിക്കുന്നതിലോ വല്ല പാപവും വരുന്നുവെങ്കിൽ ഇടത്തെ ഭാഗത്തുള്ള മലക്ക് അതിങ്ങനെ രേഖപ്പെടുത്തും. നമുക്ക് ഏത് മലക്കിനോടാ ഇഷ്ടം? ഏ ഏ അസ്രായിലിനോട് ചില ആളുകൾക്കൊക്കെ ഒരു വെറുപ്പല്ലേ? പക്ഷേ അസ്രായിലിന്റെ പേര് കേൾക്കുമ്പോഴും എന്ത് വേണം? അലൈഹിസ്സലാം എന്ന് പറയണം. അവര് വെറുപ്പുണ്ടാവാൻ പാടില്ല. അവരെ ഏൽപ്പിച്ച ഡ്യൂട്ടി അവർ ഭംഗിയായി നിർവഹിക്കുകയാണ്. ഈ രണ്ട് മലക്കുകൾ, ആ രണ്ട് ഭാഗത്തുള്ള മലക്കുകൾ തമ്മിൽ അവര് വലിയ ലോക്യക്കാരാണ്. കാരണം ആ രണ്ടാളുകൾക്കും അള്ളാഹു തആല സ്വർഗമാണ് അവർക്ക് നൽകുക. അവരെ ഏൽപ്പിച്ച കാര്യം അവർ നിർവഹിക്കുകയാണ്. ഒരിക്കൽ വലഭാഗത്തുള്ള മലക്കിനോട് ഇടതുഭാഗത്തുള്ള മലക്ക് സംഭാഷണം നടത്തുന്നു. ഇടതുഭാഗത്തുള്ള മലക്കിനോട് വലതുഭാഗത്തുള്ള മലക്ക് സംസാരിക്കുന്നു. ഏത് തെറ്റ് ഈ മനുഷ്യൻ ചെയ്യുമ്പോഴും ഇടതുഭാഗത്തുള്ള മലക്ക് ഞാൻ രേഖപ്പെടുത്തും. ആ രേഖപ്പെടുത്തുന്ന സമയത്ത് വലതുഭാഗത്തുള്ള മലക്ക് പറഞ്ഞു, എഴുതരുത്, അയാൾ അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒരല്പസമയം വെയിറ്റ് ചെയ്യും. അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ ആ പാപം എഴുതുകയില്ല.
ഏതെങ്കിലും ഒരു പാപം ഒരാൾ ചെയ്തു, ആ പാപം ചെയ്ത മനുഷ്യൻ ആ സദസ്സിൽ വെച്ചു തന്നെ, ആ പാപം ചെയ്ത സ്ഥലത്ത് വെച്ചു തന്നെ എനിക്ക് പൊറുക്കേണമേ എന്ന് പ്രാർത്ഥിച്ചു. അല്ലെങ്കിൽ മഹ്ളറത്തുൽ ബദരിയയുടെ മജ്ലിസിൽ വന്നു പൊറുക്കേണമേ എന്ന് പ്രാർത്ഥിച്ചു. എന്നാൽ ആ പാപം എഴുതുകയില്ല, ആ പാപം എഴുതൂല. അതുകൊണ്ട് വലതുഭാഗത്തുള്ള മലക്ക് പറയുകയാണ്, തഫ്സീർ ഇബ്നു കസീറിൽ കാണാം, വലതുഭാഗത്തുള്ള മലക്കിനോട്, വലതുഭാഗത്തുള്ള മലക്ക് ഇടതുഭാഗത്തുള്ള മലക്കിനോട് പറയുകയാണ്, പെട്ടെന്ന് എഴുതരുത്, അസ്തഗ്ഫിറുല്ലാഹ് പറയല്ലേ എന്ന് നോക്കിയിട്ട് എഴുതാൻ. ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു, പടച്ചവനെ, എൻ്റെ ഇടതുഭാഗത്തുള്ള മലക്കിന് നീ വിശ്രമം നൽകണമേ, ഒന്നും എഴുതാനില്ലാത്തൊരവസ്ഥ നീ കൊടുക്കണമേ എന്ന് ആയിഷ ബീവി ദ്വാരക്കലുണ്ടായിരുന്നു.